ആരാധനാ സംഗീതത്തിൻ്റെ ഭാഗമായ എടക്കയെക്കുറിച്ച്, എങ്ങനെ അതിൻ്റെ പേര് വന്നു, എന്തുകൊണ്ടാണ് എടക്ക നിലത്ത് വയ്ക്കാത്തതിനെക്കുറിച്ചൊരു കഥ കഴിഞ്ഞ ദിവസം കേട്ടു. എടക്കയിൽ പൊടിപ്പുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ആ പൊടിപ്പുകൾ കൃത്യമായിട്ട് എണ്ണമുണ്ട്, അറുപത്തിനാലെണ്ണം. ഈ പൊടിപ്പുകൾ നാല് കോലുകളിലായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടിരിക്കുന്നത്. ഒരു കോലിൽ എട്ട് എട്ട് അങ്ങനെ പതിനാറ്, പതിനാറ് ഇൻറ്റു നാല്, അങ്ങനെ അറുപത്തിനാല് പൊടിപ്പുകളാണ് തൂങ്ങിക്കിടക്കുന്നത്. ഈ പൊടിപ്പുകൾ അറുപത്തിനാലെണ്ണം, അത് കലകളെ സൂചിപ്പിക്കുന്നു. അറുപത്തിനാല് കലകളുണ്ടെന്നാണ് പറയാം. പിന്നെ കോലുകൾ, നാല് ജീവക്കോലുകൾ, അത് വേദങ്ങളെന്ന് പറയാം, നാല് വേദങ്ങൾ. പിന്നെ എടക്കയുടെ രണ്ട് വശങ്ങൾ, ഈ കൊട്ടുന്ന ഭാഗം, അതിന് സൂര്യനും ചന്ദ്രനും എന്ന് പറയാം, അല്ലെങ്കിൽ സ്ത്രീ പുരുഷനെന്ന് പറയും. അറുപത്തിനാല് കലകൾ, നാല് വേദങ്ങൾ, സൂര്യനും ചന്ദ്രനും, ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഇതിന് വലിയ ഭാരമാണ്. അത് ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആകാശത്തിനും ഭൂമിക്കും ഇടയ്ക്ക് ഇത് വയ്ക്കുന്നത്. അങ്ങനെയാണ് ഇതിന് എടക്ക എന്ന് പേര് വരാം. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഞങ്ങൾ അച്ഛന്മാർ ശരിക്കും ഇങ്ങനെ എടക്കയാണ്. കാരണം ഞങ്ങൾക്ക് ദൈവം നൽകുന്ന പൗരോഹിത്യത്തിൻ്റെ കൃപകളുടെ ഒരു ഭാരമുണ്ട്. പിന്നെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനായതുകൊണ്ട് കുറവുകളുടെ ഭാരമുണ്ട്. അങ്ങനെ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. കഴിഞ്ഞ ദിവസം ഞാനൊരു ടോക്ക് പറഞ്ഞപ്പോൾ ഓരോ ഓട്ടോറിക്ഷക്കാരൻ പണിക്ക് വന്നാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളൊക്കെ പണിക്കാരാണ്, പ്രസംഗിക്കുന്ന പണിക്കാരാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ചില ആൾക്കാർക്കെങ്കിലും സങ്കടമുണ്ടായി. അപ്പോൾ ഒരു മൂന്നാല് പേരെങ്കിലും എനിക്ക് മെസ്സേജ് വിട്ടു, അച്ഛനങ്ങനെ പണിക്കാരനെന്ന് പറയരുത്, കാരണം നിങ്ങളെപ്പോലെയുള്ളവർ അഭിഷിക്തരാണ്, നിങ്ങൾ വെറുതെ ഒന്ന് തൊട്ട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ബ്ലെസ്സിങ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയരുത്. ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ ആ ഒരു സ്ട്രഗിൾ കൂടി. ഈശോ ശിഷ്യന്മാർക്ക് അധികാരം കൊടുക്കുക, പിശാചുകളെ ബഹിഷ്കരിക്കാൻ, എല്ലാത്തരം രോഗങ്ങളും വ്യാധികളും മാറ്റാനുള്ള അധികാരം കൊടുക്കുക. എന്നിട്ട് അവരെ കമ്മീഷൻ ചെയ്യുക, നിങ്ങൾ പോയി രോഗികളെ സുഖപ്പെടുത്തുക, നിങ്ങൾ കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക, നിങ്ങൾ മരിച്ചവരെ ഉയർപ്പിക്കുക, പിശാചുകളെ ബഹിഷ്കരിക്കുക. ഇത് ഈശോയുടെ ഡിവൈൻ കമ്മീഷനാണ്. ഈശോ പവർ മാത്രമല്ല, കമാൻഡും കൂടിയാണ് തന്നിട്ടുള്ളത്. ഞങ്ങൾ പല അച്ഛന്മാരും ദൈവം നൽകിയിട്ടുള്ള ഈ സ്ട്രോങ് കമ്മീഷൻ്റെയും ഞങ്ങളുടെ വീക്ക് കൺവിക്ഷൻ്റെയും ഇടയ്ക്കാണ്.